ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബക്രീദ് ദിവസം എറണാകുളത്ത് പോയേട്ടാ. നൈറ്റ് തന്നെ പോയതാ. നമ്മൾ സ്കൂട്ടിയിലാണ് പോയത്. 190, 180, 190 കിലോമീറ്റർ എന്തോ ഉണ്ട്. പക്ഷേ രാജേഷാണ് ഓട്ടിച്ചേട്ടാ. അടയ്ക്കുന്ന ഓട്ടിച്ചു. പക്ഷേ എനിക്ക് ഉറക്കം വരണമെന്നായിരുന്നു നൈറ്റ് ട്രാവൽ ചെയ്യുന്നതുകൊണ്ട്. പിന്നെ നമ്മൾ രാവിലെ 5 മണിക്ക് അവിടെ എത്തി. 5 മണിക്ക് അവിടെ എന്ത് എത്തിയിട്ട് നമ്മൾ പോയത് സുജിൽ ചേട്ടൻ, പിന്നെ ചേച്ചി ഉണ്ടല്ലേ, ബിജിഷ ചേച്ചി, അവരുടെ വീട്ടിലോട്ട് കേട്ടോ. ചേച്ചി അവിടെയല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ കാറിന് റെൻറ്റ് എടുത്തിട്ട് മാമലക്കണ്ടമാണ് കാണാൻ പോയത്. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെറുതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടിയുള്ളതുകൊണ്ട് ഇച്ചിരി വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല എൻജോയ് ചെയ്തു കേട്ടോ നമ്മൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരാമല്ലോ. അപ്പോൾ നമ്മൾ പോന വഴിക്ക് ഇവിടെ ഉപ്പിലിട്ട മാങ്ങ, പിന്നെ കാരറ്റ്, ലവലോലിക്ക, നെല്ലിക്കായ്, പിന്നെ കുറേ സാധനം ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സാധനം മേടിച്ചു. ജാതിക്കായ്, പിന്നെ മാങ്ങ, പിന്നെ നെല്ലിക്കായ് മേടിച്ച അവിടെ ഉണ്ട്. അവർക്ക് കാണിക്കാം. നമ്മളുടെ കൂടെ ആരുണ്ട് അറിയാ? നമ്മളുടെ കൂടെ സുജിൽ ചേട്ടൻ, നമ്മളുടെ ട്രാവൽ പാർട്ട്ണർ അറിയാലോ, അവരുണ്ട്, ആ ഫാമിലി ഉണ്ട്. അപ്പൊ നമ്മൾ വൺ ഡേ ട്രിപ്പ് പോകുന്നേ. അപ്പൊ നമ്മൾ എവിടെ പോകുന്നതറിയാ? എന്ത്?
Mamalakandam.
Mamalakandam പറഞ്ഞിട്ട് ഒരു സ്ഥലമില്ലേ, സ്കൂളിന്റെ ബാക്ക് സൈഡ് തന്നെ വാട്ടർഫോൾസ്, അവിടെ പോകുന്നുണ്ട്. രാജേഷേ, രാജേഷേ, എവിടെ പോകുന്നേ?
നമ്മളൊരു പൊളി വാട്ടർഫാൾസ് പോണ വഴി.
അതെയാ?
കാണണ്ട വാട്ടർഫാൾസ്.
എന്തുണ്ട് അർജു?
Super waterfalls. ആ, സൂപ്പർ.
അതെയാ? കാണിച്ചു തരണ? ഓക്കെ. അപ്പൊ അച്ഛനും മോനും പറയുന്നുണ്ട് ഒരു നല്ല വാട്ടർഫോൾസ് കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. അപ്പൊ നമുക്കൊന്ന് പോയിട്ട് കാണാലോ. രാജേഷേ, എവിടെ? ആർജ എവിടെ? ആർജ എവിടെ? വാട്ടർഫോൾസിന്റെ പേരെന്തുവാ?
ഇതാണ് ചീനപ്പാറ വാട്ടർഫാൾസ്.
അതെ, എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
അതെ, അവനെ കാണിച്ചു കൊടുക്കട്ടെ ബാക്കിലുണ്ട്. നോക്കിയേ, ഇവിടെ എന്ത് മേലെ വരെ ഉണ്ട് കേട്ടോ. അതാ, ഇതാണ് ചിയാപ്പോറ ഫോൾസ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നേ. ഇവിടെ ചെറിയ ചെറിയ കടയിലൊക്കെ ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ മാങ്ങ, ലോലിപോപ്പ്, ഇവിടെ ഒരു പീപ്പി എല്ലാം മേടിക്കുന്നേ ഇവര്. അതാ, നല്ല രസമുണ്ട് ഇതെല്ലാം മേടിച്ച് കഴിക്കാൻ. പിന്നെ ചേച്ചി തൊപ്പിയൊക്കെ എന്തോ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ട് കേട്ടാ.
നയന, ഇവിടെ എന്തിനാ ഇറങ്ങിയത്?
ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, കാണിച്ചു തരാം, വാ.
ഓ അർജു, ഓയ്.
ഇതാണ് വളറ വാട്ടർഫോൾസ്. പക്ഷെ അവിടെ കളിക്കാനെല്ലാം വിട്ടെങ്കിൽ നല്ല രസമുണ്ടാവും. പക്ഷെ ഡേഞ്ചർ പറഞ്ഞിട്ട് വിടുന്നില്ല തോന്നുന്നു. എങ്ങനെയുണ്ട് അർജു വെള്ളം? അപ്പോൾ ഇവിടെ പോകുന്ന ഒരു വഴിക്ക് ഒരു ചെറിയ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകുന്ന ഇതുണ്ടാവില്ലേ സംഭവം, അതുണ്ട്. അപ്പോൾ എല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് നമ്മളുടെ കണ്ണാൻ അമ്പാടി, അവറിനറിയാലോ. ഇവനൊക്കെ കുട്ടി വ്ലോഗറാ. പക്ഷെ നമുക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചിട്ട് ഇവിടെ കഴിച്ചെങ്കിൽ നല്ലതായിരുന്നു. ഓ, നല്ല ക്ലാരിറ്റിയാ വീഡിയോ. രാജേഷേ,
അപ്പോൾ നമ്മൾ മാമലക്കണ്ടം സ്കൂൾ എത്തിയില്ല കേട്ടോ, കുറച്ചും കൂടെ പോകാനുണ്ട്. അതിന് മുന്നേ ഉള്ളൊരു ചെറിയൊരു തോട്, തോടെന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക, പാറേനോട്ടൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നത്.
വെള്ളം ഇങ്ങനെ
അർജു എങ്ങനെയുണ്ട്?
അർജു, രാജേഷ് എങ്ങനെയുണ്ട്?
അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം.
ഇവിടെ സ്റ്റോപ്പ്.
ആ, അതാ. ആ, ഓ, വെള്ളമൊക്കെ ഇപ്പം നല്ല സൂചി പോലെ ഉണ്ട്.
വെള്ളം കുറവല്ലേ?
ആ, എന്തെല്ലാം ഉണ്ട്.
അപ്പോൾ ഗൈസ്, സ്വന്തമായിട്ട് വാട്ടർഫോൾസ് ഉള്ള ഒരു സ്കൂളുണ്ട്, ഗവൺമെൻറ് സ്കൂൾ. അതെന്താ പേര് പോലെ മാമലക്കണ്ട മാമലക്കണ്ട ഗവൺമെൻറ് സ്കൂളാണ്.
ആ.
അതിന്റെ ബാക്ക് സൈഡ് തന്നെ വാട്ടർഫോൾസ് ഉണ്ട്. പക്ഷേ വെള്ളം കുറവായിട്ടുണ്ട്. മഴ 2-3 ദിവസത്തിൽ നിന്ന് മഴ പെയ്തില്ല, അതുകൊണ്ടാണ്. കന്നഡത്തിൽ ചെയ്താൽ മതിയായിരുന്നു.
ഒരാളുകൊണ്ട് 6 പേര് വരെ.
അപ്പോൾ നമുക്കൊന്ന് ചായ കുടിക്കാൻ വിചാരിച്ചേ. അപ്പോൾ നമ്മൾ ഇച്ചിരി സ്നാക്സ് ഒക്കെ കഴിച്ചേ ഈ സ്കൂളിന്റെ മുമ്പിൽ ഇരുന്നിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഓഫ് റോഡ് റൈഡ് പിന്നെ ജീപ്പിലാണ്. അപ്പോൾ നമുക്കൊന്ന് റൈഡ് പോയിട്ട് വരാമല്ലോ. 2-3 ഫോൾസ് ഉണ്ട് പറയുന്നുണ്ട്, കണ്ടിട്ട് വരാമല്ലോ. വാ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് കാണുന്ന ഈ മല കല്ലുമല, അപ്പോൾ അതിന് മേളിൽ ഓഫ് റോഡ് റൈഡ് പോകാം കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി എടുത്ത് പോകാൻ പറ്റില്ല, നമ്മൾ ഇവിടുന്ന് ജീപ്പ് എടുത്ത് ഓഫ് റോഡ് ജീപ്പ് എടുത്തിട്ട് നമ്മൾ പോകണം. ഒരു 2 മലേന്റെ മേളിലും പിന്നെ ഏതൊരു വാട്ടർഫാൾസോ പറഞ്ഞത്. അപ്പോൾ അതിന്റെ പേര് നമ്മൾ അവിടെ എത്തുമ്പോൾ പറഞ്ഞു കേട്ടോ, മറന്നു. ഏകദേശം അടിയാ.
മേലെ നോക്കണം.
എങ്ങനെയുണ്ട് രജീഷ് സ്റ്റാർട്ട് ആയപ്പോ?
നോക്കാം, സ്റ്റാർട്ട് ആവട്ടെ. നമ്മളിപ്പോൾ വിട്ടതേ ഉള്ളൂ. ആ ഓ.
ജോലി സൂപ്പർ വരാ. അപ്പൊ ജീപ്പിൽ വന്ന ഓഫ് റൈഡ് ഉണ്ടല്ലേ, അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ്. അപ്പൊ ഇപ്പൊ ഒന്ന് സ്റ്റോപ്പ് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു വ്യൂ പോയിന്റ് ഒന്ന് കാണിച്ചു തരാവേ. ഇതാ കാർ കൂടി ഉണ്ട്, ഇത് നമ്മുടെ കൂടെ വന്ന ജീപ്പാണ്. അപ്പൊ എനിക്കാണെങ്കിൽ അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത് നോക്കിയേ.
ആരേലും Mamala Kandam വരികയാണെങ്കിൽ ജീപ്പ് റൈഡ് എന്തായാലും ചെയ്യണം കേട്ടോ, മസ്റ്റായി ചെയ്യണം.
ആ ആ
അടിപൊളിയെന്ന് പറഞ്ഞാൽ പൊളി സംഭവം. നമുക്ക് ലൈഫ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഞാനിതുവരെ എവിടെയും കണ്ടിട്ടില്ല ഇതുപോലെ റൈഡ്. അടിപൊളിയാണ്.
ഒരു ഡൗട്ടിലായിരുന്നേ ചെയ്യണോ വേണ്ടേ പറഞ്ഞിട്ട്. പക്ഷെ ഇത് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ഭയങ്കര ഒരു നഷ്ടമായിരുന്നു ഇത്ര ദൂരം വന്നിട്ട്.
പിന്നെ ഇവിടം വരെ വന്നിട്ട് ഇത് ചെയ്തില്ല, ഭയങ്കര നഷ്ടം.
ആ അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ഇതെന്തെങ്കിലും ചെയ്യണേ. അമ്മേ, എവിടെ വന്നിരുന്നു?
ഇതാണ് വ്യൂ പോയിന്റ്.
അവിടെ നോക്കിയ. അപ്പോ ഈ പാറ വന്നിട്ട് കൊയിനി പാറ വ്യൂ പോയിന്റ്.
കൊയിനിപ്പാറ, മുനിപ്പാറ, അത് ഓപ്പോസിറ്റ് സൈഡ് വരും. ഇവിടെ കാണുന്ന ഇതുണ്ട്. ഇതുണ്ടോ? കണ്ടെയ്നറൊക്കെ കിടക്കുന്നത്.
അപ്പോ ഇത് കൊയിനി പാറ സൺസ്.
അത് ഒരു മഴ പെയ്ത് ഒരു മഴ പെയ്ത്
അപ്പൊ നമ്മളിപ്പോ ഉള്ള ഈ വ്യൂ പോയിന്റ് വന്നിട്ട് കൊയിനി പാറ വ്യൂ പോയിന്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വന്നിട്ട് എടുത്തെന്ന്.
ഇത് പിടിച്ചാ അതേ ഫോട്ടോ നോക്കട്ടെ, നല്ല അടിപൊളിയാണോ?
എല്ലാത്തിനും പറ്റില്ല.
എന്താ പറയുക, ഇവിടെ നിന്നിട്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ല അർജു, നിനക്കെന്തായാലും പറയണ്ട.
പക്ഷെ നല്ല കാറ്റുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
നമ്മൾ ആറ്റുനോറ്റ് നിന്നിട്ട് വന്ന ദിവസം വെയിലും.
ഇവിടത്തേക്ക് എത്തിയിട്ട് അടുത്ത പാറത്തേക്ക് വന്നേ. അപ്പോൾ ഇവിടെ മുനിസ്വാമികളുണ്ടല്ലേ, മുനി, അവരെല്ലാം ഇവിടെ താമസിച്ചിട്ടുണ്ടേന്ന് പറയുന്നുണ്ട്. ആ സ്ഥലമാണ് ഇത്. എവിടെ?
ഫുള്ള് ഒറ്റ കല്ലായിരുന്നു. ഇതിപ്പോ അവർ.
പൊട്ടി പൊട്ടി ഇത്ര
ആ.
ഇതൊറ്റ പീസ് കല്ലായിരുന്നു കണ്ടോ, ഇത് ഇങ്ങോട്ട് പൊട്ടി ഫുള്ള് ഇങ്ങോട്ട് മാറിപ്പോയി.
അതെ, ഇത് ഒറ്റ പീസായിരുന്നേ, ഇപ്പൊ പൊട്ടി പൊട്ടി ഇങ്ങനെ ആയതാ. പിന്നെ ചേട്ടൻ നമ്മുടെ കൂടെ ഗൈഡ് വന്നില്ലേ, അപ്പോൾ അവര് കുറെ ഇവിടെ ജനിച്ചു വളർന്ന ചേട്ടനാണ്. നമുക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലമാണ് അല്ലേ? ചേട്ടനിക്ക് എന്താ പറയാനുള്ളത് ഈ സ്ഥലത്തിന്റെ?
പുതുമയൊന്നും തോന്നാറില്ല എല്ലാം കാണുന്നോണ്ട്.
അതെയോ? അപ്പോ അടുത്തതൊരു ഫോൾസ് പോകുന്നുണ്ട്. എന്റെ ഫോണിൽ ചാർജ് തീർന്നു. ചേട്ടന്റെ മൊബൈലിൽ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാവേ ഞാൻ. അപ്പോൾ വൺ ഡേ ട്രിപ്പാണ് നമ്മൾ ഉദ്ദേശിച്ച് വന്നേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഓഫ് റോഡ് റൈഡ് ചെയ്തത് ഈ വണ്ടിയിലാണ്. മഞ്ഞ കിളി പേരാണ് ഇതിന്റെ, മഞ്ഞക്കിളിയാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ചേട്ടനും നല്ല കമ്പനി ആയിരുന്നു നമ്മുടെ കൂടെ. നല്ല ഫ്രണ്ട്സ് ആയിട്ട് നമ്മൾ നല്ല എൻജോയ് ചെയ്ത് ഇവിടെ അടിപൊളി പ്ലേസ് ആയിരുന്നു. നമ്മൾ ഇത്രയും ഉണ്ടാവും പറഞ്ഞിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ ജീപ്പ് ആക്കണം പറഞ്ഞിട്ട് ആ പ്ലാനിലില്ലായിരുന്നു. ഉണ്ടായിരുന്നു, പക്ഷെ സമയം കിട്ടൂല പറഞ്ഞിട്ട് വിചാരിച്ചു. പിന്നെ ഒരേ പ്ലാൻസ് ക്യാൻസൽ ചെയ്തിട്ടാണ് നമ്മൾ ജീപ്പ് റൈഡ് വന്നതാ. അപ്പോൾ അടിപൊളിയായിരുന്നേ. അപ്പോൾ ചേട്ടന്റെ കോൺടാക്ട് നമ്പർ ഞാൻ തരാവേ. ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും ഒന്ന് ഓഫ് റോഡ് റൈഡ് ചെയ്തിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ചെയ്യണം. നമ്പർ ഞാൻ കോൺടാക്ട് നമ്പർ തരാവേ, വിളിക്കട്ടെ.